രണ്ടായിരത്തി പതിമൂന്ന് റിലീസ് ചെയ്ത ഒരു അമേരിക്കൻ ആക്ഷൻ ഹൊറർ മൂവിയാണ് World War Z. Zombie movie എന്ന് കേട്ടാൽ ആദ്യം തന്നെ മനസ്സിലേക്ക് ഓടി വരുന്ന ചിത്രങ്ങളിലൊന്ന് ലോകം മുഴുവൻ പടർന്നു പിടിക്കുന്ന സോമ്പി വൈറസ്. അതിൽ നിന്ന് തന്റെ കുടുംബത്തെ രക്ഷിക്കാനും വൈറസിനെതിരെയുള്ള പ്രതിവിധി കണ്ടെത്താനും തുനിഞ്ഞിറങ്ങുന്ന നായകൻ. കൂടുതലൊന്നും പറയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. സിനിമയുടെ തുടക്കത്തിൽ നമ്മുടെ നായകനായ ജെറിയെയും പിന്നെ അവന്റെ കുടുംബത്തെയാണ് കാണിക്കുന്നത്. ജെറിയും അവന്റെ വൈഫ് ഗ്യാരിയും പിന്നെ രണ്ട് മക്കളും അടങ്ങുന്ന സന്തുഷ്ട കുടുംബം. ജെറിക്ക് മുൻപ് പട്ടാളത്തിലായിരുന്നു ജോലി. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ വേണ്ടിയാണ് അവൻ ആ ജോലി രാജിവെച്ചതും. അങ്ങനെ അന്ന് രാവിലെ നാല് പേരും കൂടി പുറത്തോട്ട് പോവുകയാണ്. പക്ഷേ ഒടുക്കത്തെ ട്രാഫിക് ബ്ലോക്ക്, അതിൽ പെട്ടുകിടക്കുകയാണ് എല്ലാവരും. ഇത്രയും സമയമായിട്ടും ആ ബ്ലോക്കിൽ നിന്നും ഒരടി പോലും അനങ്ങാൻ പറ്റിയിട്ടില്ല. മാത്രമല്ല പുറത്ത് വിചിത്രമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ മൂന്ന് ഹെലികോപ്റ്ററാണ് അതുവഴി പറന്നുപോയത്. അതിന്റെ കൂടെ തന്നെ എഫ് എമ്മിലായിട്ട് എന്തോ ഒരു വൈറസ് വ്യാപിച്ചെന്നുള്ള ന്യൂസൊക്കെ കേൾക്കുന്നുണ്ട്. ഒന്നും വ്യക്തമല്ല. പെട്ടെന്നാണ് അവരിയ്ക്കുന്ന കാറിന്റെ സൈഡ് മിറർ തകർത്തുകൊണ്ട് ഒരു പോലീസുകാരൻ പാഞ്ഞു പോകുന്നത്. അതും കൂടിയായതും കാര്യമറിയാൻ വേണ്ടി ജെറി പുറത്തേക്കിറങ്ങി. പോലീസുകാരൊക്കെ തലങ്ങും വിലങ്ങും പാഞ്ഞോടുകയാണ്. പെട്ടെന്നാണ് മുന്നിലായിട്ട് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. അതോടെ ജനങ്ങൾ മുഴുവൻ പേടിച്ചോടാൻ തുടങ്ങി. ജെറിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. അന്നേരമാണ് അങ്ങോട്ടേക്കൊരു പോലീസുകാരൻ വന്ന് അവനോട് കാറിൽ കയറിയിരിക്കാൻ പറയുന്നത്. അയാൾ അതങ്ങോട്ട് പറഞ്ഞു തീർന്നതും ഒരു വലിയ ട്രക്ക് വന്ന് അയാളെ ഇടിച്ചു തെറിപ്പിച്ചത് ഒരുമിച്ചായിരുന്നു. അയാളെ മാത്രമല്ല, മുന്നിലുള്ള സകലതിനെ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ടാണ് ആ ട്രക്ക് ഓടിപ്പോകുന്നത്. ആ നിമിഷം തന്നെ ജെറിയും ആ ട്രക്കിന്റെ പുറകെ വിട്ടു. എന്തായാലും റോഡ് ക്ലിയർ ചെയ്തോണ്ട് പോവുമല്ലേ, അതിന്റെ പിറകിൽ പോയാൽ ഇവർക്ക് രക്ഷപ്പെടാം. പക്ഷേ ആ ട്രക്ക് ഓടിക്കുന്നത് ഒരു സോംബിയായിരുന്നു. അയാളുടെ കാല് ആക്സിലേറ്റർ ആയിട്ട് കുടുങ്ങി കിടക്കുവാണ്. കുറച്ചും കൂടി മുന്നോട്ടേക്ക് ചെന്നത് മറ്റൊരു ട്രക്കിലിടിച്ച് ഈ ട്രക്ക് മറിഞ്ഞു വീഴുകയും ചെയ്തു. എന്നാൽ ഈ സമയം കൊണ്ട് ജെറി മറ്റൊരു വഴി ബ്ലോക്കിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. കുട്ടികളൊക്കെ പേടിച്ച് നിലവിളിക്കുവാണ്. എന്തൊക്കെയോ പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുന്നതിനിടയിലാണ് മറ്റൊരു വണ്ടി വന്ന് ഇവരുടെ കാറിലേക്ക് ഇടിക്കുന്നത്. ഭാഗ്യത്തിന് ആർക്കും പരിക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇനി കാറിൽ യാത്ര ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവർ നാലുപേരും പുറത്തേക്ക് ഇറങ്ങുന്നു. പുറത്തേക്ക് ഇറങ്ങിയതും അവർ കാണുന്ന കാഴ്ച ഇതാണ്. ജനങ്ങൾ മുഴുവൻ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നോടുന്നു. എന്താണ് കാര്യമെന്നൊന്നും വ്യക്തമല്ല. ഇതിനിടയിൽ വേറൊരാള് കാര്യമറിയാതെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്ന സമയത്താണ് ഒരു പെൺകുട്ടി തന്റെ നേർക്ക് ഓടി വരുന്നവൻ കാണുന്നത്. ഓട്ടം കണ്ടപ്പോൾ തന്നെ കാര്യം പന്തിയല്ലെന്ന് അവൻ മനസ്സിലായി. വേഗം തന്നെ തന്റെ കാറിനുള്ളിൽ കയറി അവൻ ഇരിക്കുമെങ്കിലും ആ പെണ്ണ് ഓടി വന്ന് തന്റെ തല വെച്ച് കാറിന്റെ ഗ്ലാസ് ഇടിച്ചു പൊട്ടിക്കുന്നു. തന്റെ ഫാമിലിയുമായിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ജെറി ഈ കാഴ്ച കാണുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവൾ ഗ്ലാസ് പൊട്ടിച്ചകത്തേക്ക് കടന്നു. അയാള് പുറത്തേക്ക് ഇറങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ആ സോമ്പി അവനെ കടിച്ചു പറിച്ചിരുന്നു. എന്നാൽ കടി കെട്ടിയ ആൾക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് ജെറി ശ്രദ്ധിക്കുന്നുണ്ട്. വെറും പന്ത്രണ്ട് സെക്കൻഡിനുള്ളിൽ തന്നെ മറ്റൊരു സോമ്പിയായിട്ട് അയാൾ ചാടി എഴുന്നേൽക്കുന്നു. ഇതെല്ലാം കൃത്യമായിട്ട് നിരീക്ഷിച്ച ജെറി തന്റെ ഭാര്യയും മക്കളെയും അടുത്ത് കിടക്കുന്ന മറ്റൊരു ട്രക്കിലേക്ക് കയറ്റിയിരുത്തി.
ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ അവരെയും കൂടെ അവിടുന്ന് പായുകയാണ്. എന്നാൽ പോകുന്ന വഴിക്ക് ഒരു സോമ്പി അവരുടെ ട്രക്കിനുള്ളിലേക്ക് ചാടിക്കയറാൻ നോക്കിയെങ്കിലും ആ വശം മറ്റൊരു സൈഡിലേക്ക് ഇടിച്ചു കയറ്റി അവൻ അതിനെ പേസ്റ്റ് ആക്കി കളഞ്ഞു. എവിടെ നോക്കിയാലും സോമ്പികൾ. മുന്നിൽ കാണുന്ന സകല ആൾക്കാരെയും കടിച്ചു പറിക്കുവാണ്. കടി കിട്ടിയവരെല്ലാം വീണ്ടും വീണ്ടും സോമ്പികളായി മാറുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ സോമ്പി വൈറസ് സിറ്റി മുഴുവനും പടർന്നു പിടിക്കുകയാണ്. ജെറിയുടെ വാനിന്റെ പിറകെ വരുന്നുണ്ട് ഒരുപാട് സോമ്പികൾ. എങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന് പോലും അറിയില്ല. എന്തായാലും ഒരു വിധത്തിൽ സിറ്റിക്ക് പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. ജെറിയുടെ മൂത്ത മോൾക്ക് അല്പം ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളതാണ്. പേടിച്ചത് കൊണ്ട് തന്നെ ഇപ്പോൾ അതൊന്നും കൂടി കൂടിയിട്ടുണ്ട്. ജെറി, എന്റെ പേഴ്സ് കാറിലായി പോയി. ഇവളുടെ ഇൻഹീലറോ അതിനകത്താ. നിനക്കൊന്ന് അവളുടെ അടുത്തേക്ക് ഇരിക്കാമോ? കാരിൻ പറഞ്ഞത് കേട്ടതും ജെറി അപ്പോൾ തന്നെ വാൻ ഒരു സൈഡിലേക്ക് ഒതുക്കി. ശേഷം തന്റെ മകളുടെ അടുത്തേക്ക് ചെന്ന് ആശ്വസിപ്പിക്കുന്നു. അന്നേരമാണ് ജെറിക്ക് ഗവൺമെന്റിൽ നിന്നും ഒരു കോള് വരുന്നത്. അത് അവന്റെ ഒരു കൂട്ടുകാരനായിരുന്നു. ജെറി, നീ ഇപ്പോ എവിടാ? ഞങ്ങൾ ഒരു വിധത്തിലാ രക്ഷപ്പെട്ടത്. എന്താ ഇവിടെ നടക്കുന്നത്? ഞങ്ങൾക്കൊന്നും അറിയില്ല. നീ അത് കണ്ടിരുന്നോ? തൊട്ടടുത്ത് നിന്ന് കണ്ടിരുന്നു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ജെറിയുടെ ഇളയ മോൾക്ക് ആ വാനിൽ നിന്നും ഒരു തോക്ക് കിട്ടുന്നത്. നിങ്ങൾക്കൊരു ഹെലികോപ്റ്റർ അയക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും അയക്കാം, പക്ഷേ ഉടനെ പറ്റില്ല, കുറച്ച് സമയം പിടിക്കും. അതുവരെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ നോക്ക്. അത്രയും പറഞ്ഞ് അയാൾ കോള് കട്ട് ചെയ്തു. മെഡിസിൻ ഇല്ലാതെ ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് കണ്ടതും അവർ നേരെ ഒരു മെഡിക്കൽ ഷോപ്പിലേക്കാണ് പോയത്. മെഡിക്കൽ ഷോപ്പിലെത്തിയതും ജനങ്ങൾ മുഴുവനും അവിടെ കയറി ഇറങ്ങി നിരങ്ങുവാണ്. വേണ്ടുന്നതും വേണ്ടാത്തതുമെല്ലാം വാരി വലിച്ചെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അവരും തങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളും മെഡിസിൻസും എല്ലാം എടുത്ത് പുറത്തേക്ക് വന്നപ്പോഴോ തങ്ങൾ കൊണ്ടുവന്ന വാൻ കാണുന്നില്ല. അതാരോ മോഷ്ടിച്ചുകൊണ്ട് പോയിരുന്നു. ജെറി, നമുക്ക് അപ്പാർട്ട്മെന്റിലേക്ക് പോയാലോ? അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ ലാൻഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അങ്ങനെ അവർ ആ അപ്പാർട്ട്മെന്റ് ലക്ഷ്യമാക്കി പോവുകയാണ്. അതിനിടയ്ക്ക് തങ്ങൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് കൂട്ടുകാരനെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഹെലികോപ്റ്റർ അയക്കാൻ പറ്റില്ല, അതിന് രാവിലെ വരെ കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ ഇപ്പോൾ ഒരു വിധത്തിൽ അവർ അപ്പാർട്ട്മെന്റിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. എന്നാൽ അപ്പോഴേക്കും സോംബികൾ അങ്ങോട്ടേക്ക് ഇരച്ചെത്താൻ തുടങ്ങി. കയ്യിൽ കിട്ടിയ ഒരു വയറ് വെച്ച് മെയിൻ ഡോർ പൂട്ടിയ ശേഷം ജീവനും കയ്യിൽ പിടിച്ച് നാലു പേരും കൂടി മുകളിലേക്ക് ഓടാൻ തുടങ്ങി. അപ്പോഴേക്കും പൂട്ടും തകർത്ത് സോംബികൾ അകത്തേക്ക് കയറിയിരുന്നു. ജെറി തങ്ങളുടെ തൊട്ടു പിറകെ വരുന്നതിനെയെല്ലാം തോക്ക് വെച്ച് വെടിവെച്ചിടുന്നുണ്ട്. അവരങ്ങനെ ഓടുന്ന വഴിക്കാണ് ഒരു മുറിയിലായിട്ട് ഒരു ഫാമിലി നിൽക്കുന്നവർ കാണുന്നത്. ആദ്യം ഒന്ന് സ്റ്റക്കായെങ്കിലും അടുത്ത നിമിഷം തന്നെ അവരും കൂടി ആ മുറിയിൽ കയറി കതകടച്ചു. അച്ഛനും അമ്മയും ഒരു കുട്ടിയും അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു അതും. അല്പനേരം ഒന്ന് റിലാക്സ് ആയതും അവര് ജെറിക്കും ഫാമിലിക്കും കഴിക്കാനുള്ള ഫുഡെല്ലാം കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ജെറി അവിടെ ഉണ്ടായിരുന്ന ഒരു റേഡിയോ ഓൺ ചെയ്ത് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടുമെന്ന് നോക്കുവാണ്. അതിങ്ങനെ ട്യൂൺ ചെയ്യുന്ന സമയത്താണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നുള്ള ഒരു ന്യൂസ് ഓൺ കേൾക്കുന്നത്. സർക്കാർ നൽകുന്ന ഈ നിർദ്ദേശങ്ങൾ എല്ലാവരും പാലിക്കേണ്ടതാണ്. കഴിയുന്നതും ആരും പുറത്തിറങ്ങാതിരിക്കുക. ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് ആവശ്യമായ വെള്ളവും ഭക്ഷണവും കരുതി വെക്കുക. അജ്ഞാതമായ ഏതൊരു വൈറസ് ബാധ അതിവേഗം പടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രിയിലെ എല്ലാവരും അവിടെ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് നേരം വെളുത്തതും അവരവിടുന്ന് പോകാൻ തയ്യാറാകുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ വന്നൂടെ? ഇവിടെ നിൽക്കുന്നത് അത്രയ്ക്ക് സേഫ് അല്ല. എന്നാൽ അയാൾ അവരുടെ കൂടെ പോകാൻ തയ്യാറാകുന്നില്ല. പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതും ജെറി പോകുന്നതിന് മുന്നേ ഒന്ന് പ്രിപ്പയർഡ് ആവുന്നു. കടി കിട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം വലിയ പുസ്തകങ്ങളൊക്കെ വെച്ച് കെട്ടുന്നുണ്ട്. തോക്കിന്റെ തുമ്പിലായിട്ട് ഒരു കത്തി വെച്ച് സെറ്റാക്കി. അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയതും അവര് പതിയെ പുറത്തേക്കിറങ്ങി നടക്കാൻ തുടങ്ങി.
ശബ്ദമൊന്നും ഉണ്ടാക്കാതെ അതീവ സൂക്ഷ്മതയോടെ ടെറസിന്റെ മുകളിലേക്ക് പോവുകയാണവർ. നമുക്ക് അവരുടെ കൂടെ പോകാമായിരുന്നു, പുറത്തിറങ്ങുന്നത് അത്ര സേഫ് അല്ല. അയാളത് പറഞ്ഞു തീർന്നതും അവരുടെ വാതിലിലെ ശക്തമായിട്ട് ആരോ മുട്ടിയത് ഒരുമിച്ചായിരുന്നു. ഇവിടെ ഇതേ സമയം മുകളിലേക്ക് പോകാനുള്ള ഒരു വാതിൽ ജെറി തുറന്നതും ഒരു Zombie ഇവരുടെ നേർക്ക് ചാടി വീണത് ഒരുമിച്ചായിരുന്നു. അപ്പോൾ തന്നെ ജെറി തന്റെ കയ്യിലുള്ള തോക്ക് വെച്ചൊരു ഒറ്റ വെടി. എന്നാൽ വെടിശബ്ദം കേട്ടതും സകല സോംബികളും ശബ്ദം കേട്ട ഭാഗത്തേക്ക് എരച്ചു വരാൻ തുടങ്ങി. അത് മനസ്സിലാക്കി അതിവേഗത്തിൽ നാല് പേര് മുകളിലേക്ക് ഓടിക്കയറുകയാണ്. ഇതേ സമയം തന്നെയാണ് ജെറിയും ഫാമിലിയും പിക്ക് ചെയ്യാനുള്ള ഹെലികോപ്റ്റർ അങ്ങോട്ടേക്ക് വരുന്നത്. തങ്ങളുടെ തൊട്ടു പിറകെ വരുന്ന സോംബികളെല്ലാം വെടിവെച്ചും കത്തിവെച്ച് കുത്തിയുമെല്ലാം ജെറിയും കുടുംബവും മുന്നോട്ടേക്ക് പാഞ്ഞുകൊണ്ടേയിരുന്നു. ശബ്ദം കേൾക്കുന്തോറും സോംബികൾ മുഴുവനും അവരുടെ പുറകെ ശരവേഗത്തിൽ വരികയാണ്. ഇതിനിടയിൽ പ്രതീക്ഷിക്കാതെ ഒരു അറ്റാക്ക് വന്നതും ജെറി തറയിലേക്ക് വീണുപോയി. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. ഇതിന്റെ ഇടയ്ക്കാണ് നേരത്തെ കണ്ട ഫാമിലിയിലെ ആ കുട്ടി മാത്രം രക്ഷപ്പെട്ട് അങ്ങോട്ടേക്ക് ഓടി വരുന്നത്. ഇവിടെയുള്ള ആ Zombie ജെറിയെ കടിച്ച് കടിച്ചില്ല എന്നായതും ആ കുട്ടി തന്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് വെച്ച് Zombie ഒരൊറ്റ വെടി. ഈ സമയം കൊണ്ട് കാരനും കുട്ടികളും ടെറസിന്റെ മുകളിലെത്തിയിരുന്നു. അപ്പോൾ തന്നെ കയ്യിലുണ്ടായിരുന്ന ഫ്ലയർ ഗണ്ണെല്ലാം ഹെലികോപ്റ്റർ വരുന്നവർക്ക് കാണാൻ വേണ്ടി അവൾ ടെറസിന്റെ മുകളിലേക്ക് ഇട്ടു. ഹെലികോപ്റ്ററിൽ വന്നുകൊണ്ടിരുന്നവർ അത് കൃത്യമായിട്ട് കാണുകയും ചെയ്തു. ഈ സമയം കൊണ്ട് ജെറി ആ കുട്ടിയും കൊണ്ട് പുറത്തേക്ക് വരുന്നു. തൊട്ട് പിറകെ തന്നെ സോംബികളും കൂട്ടമായി വരുന്നുണ്ട്. ജെറി ഓടിച്ചെന്ന് പുറത്തേക്ക് സോംബികൾ വരാതിരിക്കാൻ വേണ്ടി ആ വാതിലിങ്ങനെ തള്ളി പിടിച്ചേക്കുവാണ്. ഈ സമയം കൊണ്ട് ഹെലികോപ്റ്റർ വന്നതും ബാക്കിയുണ്ടായിരുന്ന എല്ലാവരും അതിനുള്ളിലേക്ക് കയറിയിരുന്നു. അത് മനസ്സിലാക്കി വാതിലിന്റെ പിടിവിട്ടിട്ട് ജെറി അങ്ങോട്ടേക്ക് ഒരു ഒറ്റ ഓട്ടമായിരുന്നു. അവന്റെ തൊട്ട് പിറകെ പാഞ്ഞു സോംബികളും. നേരത്തെ കണ്ട ഫാമിലിയിലെ ആ കുട്ടിയുടെ അച്ഛനായിരുന്നു സോംബിയായിട്ട് പുറകെ വന്നിരുന്നത്. ജെറിയെ പിടിക്കുന്നതിന് മുന്നേ തന്നെ പട്ടാളക്കാരെല്ലാം സോംബികളെ വെടിവെച്ചിട്ടിരുന്നു. അവനും കൂടി കയറിയതും ഹെലികോപ്റ്റർ അപ്പോൾ തന്നെ അവിടുന്ന് പറന്നു. ഇതിനിടയിലെ ഹെലികോപ്റ്ററിലേക്ക് ചാടിക്കയറാൻ നോക്കി സോംബികളെ മുഴുവൻ വെടിവെച്ചിടുകയാണ്. അങ്ങനെ ഒരു വിധത്തിലെ എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട്. കടലിൽ തന്നെയുള്ള യു എസ് നേവിയിലെ ഒരു കപ്പലിലേക്കാണ് ഹെലികോപ്റ്റർ വന്ന് ലാൻഡ് ചെയ്യുന്നത്. ജെറിയുടെ കൂട്ടുകാരനും അവരെയും കാത്തവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇവരെ പോലെ തന്നെ രക്ഷപ്പെട്ടു വന്ന ഒരുപാട് ആൾക്കാരുണ്ട് ആ കപ്പലിൽ. ഇപ്പോൾ തങ്ങൾ രക്ഷപ്പെടാൻ കാരണം തന്നെ തങ്ങളുടെ കൂട്ടുകാരനല്ലേ, എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അങ്ങനെ അയാൾ ജെറിയുടെ കുടുംബത്തിന് വിശ്രമിക്കാൻ വേണ്ടി ചെറിയൊരു ക്യാബിൻ പോലെ ഒന്ന് കൊടുക്കുന്നു. ഞങ്ങൾ ഇനി ഈ ബോട്ട് കരയ്ക്കടുപ്പിക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും സുരക്ഷിതരാണ്. അത്രയും പറഞ്ഞ് അയാൾ ജെറിയും കൊണ്ട് കുറച്ച് മുന്നോട്ടേക്ക് നടക്കാൻ തുടങ്ങി. പ്രസിഡന്റ് മരണപ്പെട്ടു, ഒരുപാട് വി ഐ പികളെ കാണാനുമില്ല, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ മോശമാണ് പുറത്തെ അവസ്ഥ. അത്രയും പറഞ്ഞ് അവനെയും കൊണ്ട് പട്ടാളക്കാരുടെ വലിയൊരു കൺട്രോൾ റൂം പോലുള്ളിടത്തേക്കാണ് കൊണ്ടുപോകുന്നത്. കപ്പലിനുള്ളിൽ തന്നെയുള്ള ഒരു വലിയ പട്ടാള ക്യാമ്പ് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. പുറത്തുള്ള വൈറസ് ഏത് തരമാണെന്ന് ഇതുവരെ സ്ഥിരീകരിക്കാൻ പറ്റിയിട്ടില്ല. ചിലർ പറയുന്നത് ഇത് Zombie വൈറസ് ആണെന്നാണ്. പക്ഷേ ആരും അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. Zombie എന്ന വാക്ക് ആദ്യമായിട്ട് പരാമർശിച്ചത് ദക്ഷിണ കൊറിയയിലെ ക്യാമ്പിൽ നിന്നുള്ള ഒരു കുറിപ്പിലായിരുന്നു. പക്ഷേ പിന്നീട് ഞങ്ങൾക്ക് അവരുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചില്ല. ഒരു പക്ഷേ ഇത് ആരംഭിച്ച സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞാൽ നമുക്ക് ഈ വൈറസിനെ തടയാനുള്ള ഒരു വാക്സിൻ ഉണ്ടാക്കാൻ പറ്റും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ അവിടേക്ക് വരുന്നത്. പട്ടാളത്തിലായിരുന്ന സമയത്ത് നീ ബെസ്റ്റ് ആയിരുന്നെന്നാണ് നിന്റെ കൂട്ടുകാരൻ പറഞ്ഞത്. അതുകൊണ്ട് കൊറിയയിലേക്ക് അയക്കുന്ന ടീമിൽ നിന്നെ കൂടെ ചേർക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. ഡോക്ടറിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് കണ്ടെത്താൻ നീ അദ്ദേഹത്തെ സഹായിക്കണം. സോറി, എനിക്ക് പറ്റില്ല, ഞാൻ എന്റെ കുടുംബത്തെ വിട്ട് പോകില്ല. നീ ഇവിടുത്തെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. മാത്രമല്ല ഇവിടെ ഞങ്ങളുടെ കൂടെ ചേർന്നവർക്ക് മാത്രമേ ഇവിടെ താമസിക്കാനുള്ള അവസരമുള്ളൂ. നീ ഇതിന് തയ്യാറായില്ലെങ്കിൽ നിന്നെ നിന്റെ കുടുംബത്തെ ഇവിടുന്ന് പുറത്താക്കേണ്ടി വരും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരണം. വേറെ വഴിയില്ലാതെ തന്റെ കുടുംബത്തിന് വേണ്ടി മനസ്സില്ലാ മനസ്സോടെ അവൻ അതിന് സമ്മതിക്കുന്നു. ഈ കാര്യം ജെറി വന്ന് ക്യാരനോട് പറഞ്ഞപ്പോൾ അവൾ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
എനിക്ക് പോയേ പറ്റൂ, ഇല്ലെങ്കിൽ അവർ നമ്മളെ കപ്പലിൽ നിന്ന് പുറത്താക്കും. ഞാനിതിന് സമ്മതിച്ചാൽ നിനക്കും കുഞ്ഞുങ്ങൾക്കും ഇവിടെ സുരക്ഷിതമായിട്ട് ജീവിക്കാം. അതും പറഞ്ഞ് അവനൊരു ഫോൺ എടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നു. ഇതിലേക്ക് എന്റെ കോളുകൾ വരുന്നുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ലെന്നാണ് അതിനർത്ഥം. അത്രയും പറഞ്ഞ് അവൻ തന്റെ ഭാര്യയോടും കുഞ്ഞുങ്ങളോടും എല്ലാം യാത്ര പറഞ്ഞിറങ്ങുന്നു. അങ്ങനെ കപ്പൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ഫ്ലൈറ്റ് വഴി ജെറിയും ടീംസും കൂടി കൊറിയയിലേക്ക് പുറപ്പെടുന്നു. വളരെ പ്രായം കുറഞ്ഞൊരു ചെറുക്കനായിരുന്നു ഡോക്ടറായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അന്ന് രാത്രിയോടെ തന്നെ അവർ ദക്ഷിണ കൊറിയയിൽ ലാൻഡ് ചെയ്യുന്നു. പക്ഷേ റൺവേയിലും ആ പരിസരത്തൊന്നും ഒരൊറ്റ മനുഷ്യനുണ്ടായിരുന്നില്ല. കാര്യങ്ങൾ പന്തിയല്ല എന്ന് മനസ്സിലായതും വളരെ സൂക്ഷ്മതയോടെയാണ് അവർ ഓരോരുത്തരും പുറത്തേക്ക് ഇറങ്ങുന്നത്. നല്ല രീതിയിൽ മഴയും പെയ്യുന്നുണ്ട്. വളരെ സൂക്ഷ്മതയോടെ ഓരോ ചുവട് മുന്നിലേക്ക് വെക്കുമ്പോഴാണ് പെട്ടെന്ന് ഇരുട്ടിൽ നിന്നും ഒരു Zombie ഒരിടത്തേക്ക് പാഞ്ഞു വരുന്നത്. അപ്പോൾ തന്നെ പട്ടാളക്കാർ അതിന് വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. പക്ഷേ വെടിശബ്ദം കേട്ടതും സോംബികൾ അങ്ങോട്ടേക്ക് കൂട്ടത്തോടെ വരാൻ തുടങ്ങി. എന്നാൽ ഇത് കണ്ട ആ ഡോക്ടർ പേടിച്ച് പുറകിലേക്ക് തിരിഞ്ഞോടിയതും കാല് തെന്നി തറയിലേക്ക് വീണ് സ്വന്തം കയ്യിലെ തോക്കിൽ നിന്ന് തന്നെ വെടിയേറ്റ് മരിക്കുന്നു. കൂട്ടത്തില് ആകെ ഉണ്ടായിരുന്ന ഡോക്ടർ ഇപ്പോൾ മരിച്ചിരിക്കുകയാണ്. ഈ സമയം കൊണ്ട് ശബ്ദം കേട്ട് ബാക്കിയുണ്ടായിരുന്ന കുറെ പട്ടാളക്കാരും കൂടി അങ്ങോട്ടേക്ക് വന്നിരുന്നു. ആ ഏരിയയിലുണ്ടായിരുന്ന സോംബികളെല്ലാം കൊന്നൊടുക്കി വളരെ വേഗത്തിൽ തന്നെ ജെറിയൻ ടീംസിനെയും കൂടെ അവിടുന്ന് പോകുന്നു. പട്ടാളക്കാർ ഒളിച്ചിരിക്കുന്ന ഒരു ക്യാമ്പിലേക്കാണ് അവരെയും കൊണ്ടുവന്നത്. ഒരുപാട് ശബ്ദം ഉണ്ടാക്കാതിരുന്നാൽ നല്ലതായിരിക്കും. ശബ്ദമാണോ അവരെ ആകർഷിക്കുന്നത്? അതെ, ശബ്ദം കേൾക്കുന്നിടത്തേക്കാണ് ഇവറ്റകൾ ഓടി വരുന്നത്. ദേഹത്ത് വെടിവെച്ചാൽ അവറ്റകളുടെ വേഗത കുറയുന്നേ ഉള്ളൂ. പക്ഷേ തലയ്ക്ക് വെടിവെച്ചാൽ തീരും. എങ്കിലും ഒന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ കത്തിച്ചു കളയാറുണ്ട്. പതിനൊന്ന് മാസങ്ങൾക്ക് മുന്നേ ഇവിടെ നിന്ന് ഒരു മെമ്മോ ലഭിച്ചിരുന്നു. അതിലാണ് ആദ്യ Zombie എന്ന വാക്ക് ഉപയോഗിച്ചതും. നിങ്ങൾക്കതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാവോ? തീർച്ചയായിട്ടും അറിയാം. അതും പറഞ്ഞ് ആ പട്ടാളക്കാരെ ജെറിയും കൊണ്ട് ഒരു റൂമിലേക്ക് പോകുന്നു. മുഴുവനും കത്തി ചാമ്പലായി കിടക്കുന്ന ഒരു മുറി. ഈ മുറിയിൽ ഒരു പത്ത് പതിനാറ് പേരുണ്ടായിരുന്നു. ദേ ഈ കട്ടിലിൽ കിടക്കുന്നയാളായിരുന്നു ആദ്യത്തെ Zombie. ഇയാള് ഈ ബേസിലെ ഡോക്ടറായിരുന്നു. ഒരാഴ്ച മുന്നേ ഒരു സൈനികൻ മരണപ്പെട്ടിരുന്നു. അയാളെ പരിശോധിക്കാൻ പോയതാ. പരിശോധിക്കുന്നതിനിടയിൽ മരിച്ചു കിടന്ന ആള് പെട്ടെന്ന് ചാടി എണീറ്റ് ഡോക്ടറെ കടിച്ചു. ഞങ്ങൾക്ക് അത്രേ അറിയൂ. പിന്നീട് ഇവിടെ എത്തിയ ഡോക്ടർ സകല രോഗികളെ ആക്രമിക്കാൻ തുടങ്ങി. നിങ്ങൾ പറഞ്ഞ ആ മരിച്ചുപോയ പട്ടാളക്കാരനെ എവിടെ നിന്നാണ് രോഗം വന്നെന്ന് അറിയാവോ? അതിനെ പറ്റിയൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഇതിന്റെ ഉത്ഭവം എവിടെ നിന്ന് വേണമെങ്കിലും ആകാല്ലേ? ആവശ്യമുള്ള രേഖകളൊന്നും കിട്ടാതായതും അവൻ നിരാശയോടെ അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നു. അപ്പോഴാണ് ഒരു സെല്ലിനുള്ളിൽ കിടന്ന് പിച്ചും പേയും വിളിച്ചു പറയുന്ന ഒരാളെ അവൻ കാണുന്നത്. സോംബികളെ കുറിച്ചായിരുന്നു അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ജെറി അയാളുടെ അടുത്തേക്ക് പോകുന്നു. നിങ്ങൾക്ക് സോംബികളെ കുറിച്ച് എന്തൊക്കെ അറിയാം? എന്തുകൊണ്ടായിരിക്കും അവരെ കത്തിച്ചു കളയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാ അവരൊരു പകർച്ചവ്യാധി പോലെ നീങ്ങുന്നത്? എല്ലാ രാജ്യങ്ങളും തോറ്റപ്പോൾ ഇസ്രായേൽ മാത്രം എങ്ങനെ ജയിച്ചു നിന്നു? ഇസ്രായേൽ എങ്ങനെ ജയിച്ചെന്നാ? ഈ വൈറസ് പടർന്നു പിടിക്കുന്നതിന് മുന്നേ തന്നെ ഇസ്രായേലുകാർ അവരുടെ രാജ്യത്തിന് ചുറ്റും ഒരു വലിയ മതിൽക്കെട്ട് പടുത്തുയർത്തിയിരുന്നു. എത്രയോ വർഷങ്ങൾ കൊണ്ട് അവർ പണിത് കെട്ടിയതാണെന്നറിയാവോ മതിൽ? ഒരു സോംബികൾക്കും ആ മതിൽക്കെട്ട് ചാടിക്കിടക്കാൻ പറ്റില്ല. അപ്പോ അവർക്ക് നേരത്തെ അറിയായിരുന്നോ? അതെ, അവർക്കിത് നേരത്തെ അറിയായിരുന്നു. ജെറിക്കാണെങ്കിൽ ആകെ കൂടി കൺഫ്യൂഷനായി. ഇതിന്റെയൊക്കെ ഉത്തരം കിട്ടണമെങ്കിൽ ഇസ്രായേലിലേക്ക് പോയേ പറ്റൂ. നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു. അങ്ങനെ പട്ടാളക്കാരെല്ലാം കൂടി ജെറി ഫ്ലൈറ്റിന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ്. ശബ്ദമില്ലാതിരിക്കാൻ വേണ്ടി സൈക്കിളിലായിരുന്നു എല്ലാവരും പോയിക്കൊണ്ടിരുന്നത്. മഴയും കൂടി ഉണ്ടായതുകൊണ്ട് തന്നെ ചെറിയ ശബ്ദങ്ങളൊന്നും സോംബികൾ കേൾക്കില്ല. സോംബികളെങ്ങാനും വരുന്നത് കണ്ടാൽ അവരെ വെടിവെച്ചിടാൻ വേണ്ടി സ്നൈപ്പർ ഗാർഡുകൾ റെഡിയാണ്. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ സുരക്ഷിതമായിട്ട് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ജെറിയുടെ കയ്യിലുണ്ടായിരുന്ന ഫോണിലേക്ക് കാരന്റെ കോള് വരുന്നത്. പിന്നെ പറയണ്ടല്ലോ, ശബ്ദം കേട്ടതും സോംബികളെല്ലാം കൂടി സട കുടഞ്ഞെഴുന്നേറ്റു.
സൈക്കിളിൽ പോകുന്ന അവരുടെ പുറകെ പാഞ്ഞു വരികയാണ് സോംബീസ്. ഫ്ലൈറ്റിന്റെ തൊട്ടടുത്തെത്താറായതും പെട്ടെന്നാണ് ഒരു Zombie ജെറിയുടെ പുറത്തേക്ക് ചാടി വീഴുന്നത്. എങ്കിലും അടുത്തുണ്ടായിരുന്ന ഒരു കമാൻഡർ അപ്പോൾ തന്നെ ആ Zombie വെടിവെച്ചിട്ടു. എന്നാൽ ആ നിമിഷം തന്നെയാണ് മറ്റൊരു Zombie വന്ന് അയാളുടെ കാലിൽ കടിക്കുന്നത്. ഇനി ഏത് നിമിഷം തന്നെ അയാൾ സോംബിയായി മാറാലോ. അതുകൊണ്ട് തന്നെ ആ പട്ടാളക്കാരൻ സ്വയം വെടിവെച്ച് മരിക്കുന്നു. ഇതെല്ലാം കണ്ട് സ്തംഭിച്ചു നിന്ന ജെറിയെ പട്ടാളക്കാരാണ് പിടിച്ചു വലിച്ച് ഫ്ലൈറ്റിനുള്ളിലേക്ക് കയറ്റുന്നത്. ഒരു സെക്കൻഡ് പോലും കാക്കാതെ ആ നിമിഷം തന്നെ ഫ്ലൈറ്റ് അവിടുന്ന് പറപ്പിച്ചിരുന്നു, നേരെ ഇസ്രായേലിലുള്ള ജെറുസലേമിലേക്ക്. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തതും അവർ ഇസ്രായേലിൽ എത്തിച്ചേർന്നു. അവിടെ എത്തിയതും പട്ടാള സുരക്ഷയോടുകൂടി അവിടെയുള്ള ഒരു വലിയ ഓഫീസറുടെ അടുത്തേക്കാണ് അവൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയാം? ഇന്ത്യയിൽ നിന്നും ഒരു രാക്ഷസനോട് യുദ്ധം ചെയ്യുകയാണെന്ന് പറഞ്ഞ് ഒരു ഇന്ത്യൻ ജനറലിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടിയ സന്ദേശമാണ്. കുറച്ചും കൂടി ക്ലിയർ ആയി പറഞ്ഞാൽ സോംബികൾ. ഒരാള് Zombie എന്ന് ചുമ്മാ പറഞ്ഞ ഉടനെ എങ്ങനെ മതിൽ കെട്ടിപ്പൊക്കുന്നത്? എന്നാൽ ജെറി ചോദിക്കുന്നതിനൊന്നും അയാൾ കൃത്യമായിട്ടുള്ള ഉത്തരം പറയുന്നില്ല. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവൻ ആ ഏരിയ മുഴുവനും അയാളെ കൊണ്ടു നടന്ന് കാണിക്കുന്നു. അവര് കെട്ടിപ്പൊക്കിയ ആ വലിയ മതിലിന്റെ അടുത്തേക്കാണ് അവനെ കൊണ്ടുപോകുന്നതും. ഇസ്രായേലിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്ന പത്ത് പ്രവേശന കവാടങ്ങളിൽ രണ്ടെണ്ണം. നിങ്ങൾ ഇപ്പോഴും ആളുകളെ കയറ്റുന്നുണ്ടോ? കുറെ മനുഷ്യരെ രക്ഷിക്കുമ്പോൾ അത്രയും കുറച്ച് സോംബികൾ നമ്മൾ നേരിട്ട പോരെ? ആ വലിയ മതിൽക്കെട്ടിനകത്തുള്ള ആൾക്കാർ മുഴുവനും സുരക്ഷിതരായിരുന്നു. എന്നാൽ മതിൽക്കെട്ടിന് പുറത്തോ അതിന് ചുറ്റിനും നിറയെ സോംബികളാണ്. അതും എണ്ണമില്ലാത്ത അത്രയും കണക്കിന്. എല്ലാം കൂടി ആ മതിൽക്കെട്ടിന് ചുറ്റും തടിച്ചു കൂടി നിൽപ്പുണ്ട്. ഇതിന്റെ ഇടയ്ക്കാണ് ജെറി ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കുറെ ആൾക്കാർ അവരുടെ മതരീതിയിലുള്ള പ്രാർത്ഥനകൾ നടത്തുകയായിരുന്നു. എന്നാൽ കൂട്ടത്തിലുള്ള ഒരു പെണ്ണാണെങ്കിൽ ഒരു മൈക്കെടുത്ത് ഉച്ചത്തിൽ പാട്ട് പാടാൻ തുടങ്ങി. അത് ഏറ്റുപിടിച്ച് ബാക്കിയുണ്ടായിരുന്നൊരു ഉറക്കെ പാടുകയാണ്. അത്രയും ഉയർന്ന രീതിയിലുള്ള ശബ്ദം. സോംബികളെ ആകർഷിക്കാൻ വേറൊന്നിന്റെ കാര്യം വേണ്ടല്ലോ. ശബ്ദം കേട്ട് സകല സോംബികളും ആ മതിൽക്കെട്ടിന്റെ അടുത്തേക്ക് പാഞ്ഞു വരികയാണ്. ഈ ശബ്ദം ഒരുപാട് കൂടുതലാണല്ലോ. ഒരു പ്രശ്നവുമില്ല, സോംബികൾക്കൊരിക്കലും ഇത്രയും ഉയരമുള്ള മതിൽ ചാടിക്കിടക്കാൻ പറ്റില്ല. എന്നാൽ ഇതേ സമയം മതിലിന് പുറത്തായിട്ട് ശബ്ദം കേട്ടിട്ട് സോംബികൾ മല പോലെ കുമിഞ്ഞുകൂടുന്നത് ആരും അറിയുന്നുണ്ടായിരുന്നില്ല. സോംബികളെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നതും അതൊരു വലിയ മല കണക്കെ മതിലിനേക്കാളും ഉയരത്തിൽ എത്തിച്ചേർന്ന് സോംബികൾ കൂട്ടത്തോടെ മതിലിന് പുറത്തേക്ക് ചാടാൻ തുടങ്ങി. മഴവെള്ളം പോലെയല്ലേ താഴേക്ക് ചറപറാന്ന് ചാടി വീഴുന്നത്. പിന്നെ പറയണ്ടല്ലോ അവസ്ഥ. സകല എണ്ണവും ജീവനും കൊണ്ട് ഓടടാ ഓട്ടം. അത്രയും സോംബികൾ ഉണ്ടായതുകൊണ്ട് തന്നെ പട്ടാളക്കാർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. ഇതേ സമയം നമ്മുടെ ചെറിയ പട്ടാളക്കാരെല്ലാം കൂടി ചേർന്ന് സുരക്ഷിതമായിട്ട് സ്ഥലത്തേക്ക് മാറ്റാൻ നോക്കുകയാണ്. അങ്ങനെ ഓടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ജെറി ആ കാഴ്ച കാണുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരപ്പൂപ്പൻ സോംബികളുടെ ഇടയിൽ നിൽക്കുകയാണ്. എന്നാൽ സോംബികൾ ആ അപ്പൂപ്പനെ ഒന്നും ചെയ്യുന്നില്ല. അവന് ശരിക്കും അത്ഭുതം തോന്നി. അങ്ങനെ പട്ടാളക്കാർ ജെറിയും കൊണ്ട് ഫ്ലൈറ്റ് ഇരിക്കുന്നിടത്തേക്ക് ഓടുകയാണ്. ഒരു ഇടവഴി പോലുള്ളിടത്തോടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന്റെ മുകളിൽ നിന്നും സോംബികൾ താഴേക്ക് വീണുകൊണ്ടേയിരിക്കുന്നു. തലയ്ക്ക് മുകളിലായിട്ട് ഗ്രിൽ പോലെ ഉണ്ടെങ്കിലും സോംബികളുടെ ഭാരം കാരണം അതെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴുന്നു. കൂടെ ഉണ്ടായിരുന്ന കുറെ പട്ടാളക്കാരെ അവിടെ വെച്ച് തന്നെ സോംബികൾ കൊന്നുകളയുന്നുണ്ട്. ബാക്കി ഉണ്ടായിരുന്നവർ ജെറിയും കൊണ്ട് മറ്റൊരു വഴിയിൽ കൂടി ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സോംബികൾ കൂട്ടത്തോടെ അവരെ പിന്തുടരുകയാണ്. പത്തോ നൂറോ ഒന്നുമല്ല, സുനാമി തിര പോലെയല്ലേ എല്ലാം കൂടി പാഞ്ഞു വരുന്നത്. വെറും തോക്ക് മാത്രം കൊണ്ട് ഇത്രയും പേരുടെ മുന്നിൽ എങ്ങനെ പിടിച്ചു നിൽക്കാനാ? ഏത് വഴി പോയാലും എങ്ങനെ പോയാലും സോംബികൾ മാത്രം. അങ്ങനെ രക്ഷപ്പെട്ട് ഓടുന്ന വഴിക്കാണ് ജെറി മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. സോംബികളുടെ ഇടയിൽ പെട്ടുപോയൊരു പയ്യൻ. അവന്റെ നേർക്ക് മലവെള്ളം പോലെ പാഞ്ഞു വരികയാണ് സോംബികൾ. പക്ഷേ ഒരെണ്ണം പോലും അവനെന്ന് തൊടുന്നത് കൂടിയില്ല. കുറച്ചു മുന്നേ കണ്ട അപ്പൂപ്പന്റെ കണക്ക് തന്നെ. നിൽക്കാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ ജെറിയും ടീംസും വീണ്ടും അടുത്ത് മുന്നോട്ടേക്ക് ഓടുന്നു. ഓടി ഓടി ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് ചെന്ന് കയറിയതും സകല സോംബികളും കൂട്ടത്തോടെ അങ്ങോട്ടേക്ക് ഇടിച്ചു കയറുന്നു. ഇത്രയും സോംബികളുടെ മുന്നിൽ എങ്ങനെ പിടിച്ചു നിൽക്കാനാ? അത് മനസ്സിലാക്കി ഒരു പട്ടാളക്കാരൻ തന്റെ കയ്യിലുള്ള ബോംബെടുത്ത് സോംബികൾക്ക് നേരെ എറിഞ്ഞതും അത് പൊട്ടിത്തെറിച്ച് അവിടെ ഉണ്ടായിരുന്ന സകല സോംബികളും ഡെഡായി. ഇപ്പോ മൊത്തത്തിൽ സൈലന്റ് ആണ്. സിറ്റുവേഷൻ അറിയാൻ വേണ്ടി അതിലൊരു പട്ടാളക്കാരി തോക്കും കൊണ്ട് പതിയെ മുന്നോട്ടേക്ക് നടന്നതും അവരുടെ കയ്യിലായിട്ട് ഒരു സോംബി കയറി കടിച്ചത് ഒരുമിച്ചായിരുന്നു. എങ്കിലും ആ നിമിഷം തന്നെ അവൾ തന്നെ ആ സോംബിയെ കൊന്നു കളഞ്ഞു. പക്ഷേ തന്റെ കൈക്ക് കടി കിട്ടിയില്ലേ? ഏത് നിമിഷം വേണമെങ്കിലും താൻ സോംബിയായി മാറാം. എന്ത് വേണമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുന്ന സമയത്താണ് ജെറി തറയിൽ കിടന്നൊരു കത്തിയെടുത്ത് അവളുടെ കയ്യിലെ കടികെട്ടിയ ഭാഗം വെച്ചൊരു ഒറ്റ വെട്ട്. അത്രയും ഭാഗം മാറ്റിപ്പോയി. ആദ്യത്തെ ഒരു പകപ്പ് മാറിയതും വേദന കൊണ്ട് അവൾ ഉച്ചത്തിൽ നിലവിളിക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ ജെറി ഒരു തുണി വെച്ച് അവളുടെ മുറിവ് വരിഞ്ഞു മുറുക്കി കെട്ടുന്നുണ്ട്. കൂടെ തന്നെ അവള് സോംബിയായി മാറുമെന്നറിയാൻ വേണ്ടി പന്ത്രണ്ട് വരെ എണ്ണുന്നുണ്ട്. പേടിക്കണ്ട, നിനക്കൊന്നും പറ്റിയിട്ടില്ല, ഒരു പ്രശ്നവുമില്ല. അപ്പോഴേക്കും അവരെ കൊണ്ടുപോകാനുള്ള ഹെലികോപ്റ്റർ അടുത്തിരുന്നു. ജെറി അവളെയും താങ്ങി പിടിച്ചുകൊണ്ട് വേഗം ഹെലികോപ്റ്ററിന്റെ അടുത്തേക്ക് ചെന്നപ്പോഴോ ദേ മതിലിന്റെ പുറത്തുകൂടി ചാടി വരുന്ന സകല സോംബികളും കൂടി എല്ലാം കൂടി ഹെലികോപ്റ്ററിന്റെ മണ്ടയിലേക്ക് ചാടി കയറുവാണ്. അവസാനം ഹെലികോപ്റ്ററിന്റെ കൺട്രോൾ വിട്ട് അത് തകർന്ന് താഴേക്ക് വീണ് പൊട്ടിത്തെറിക്കുന്നു. ഈ ഗ്യാപ്പ് നോക്കി ജെറിയും ടീംസും അവിടുന്ന് മറ്റൊരു വഴിയിലേക്ക് പോയിരുന്നു. എന്നാൽ ഇതേ സമയം ജെറിയും കാത്തു കിടക്കുകയാണ് അവൻ വന്ന ഫ്ലൈറ്റിലെ പൈലറ്റ്. ഇനിയും കാത്തു നിന്നാൽ സോംബികളുടെ വായിലെ ഇറച്ചി കഷ്ണമായി മാറുമെന്ന് മനസ്സിലായതും അയാൾ വിമാനവുമായിട്ട് അവിടുന്ന് പറന്നു പോകുന്നു. റൺവേയിലേക്ക് വന്ന ജെറി കാണുന്ന കാഴ്ച ഇതാണ്. ആ കാഴ്ച കണ്ട് ഒരു നിമിഷത്തേക്കൊന്ന് സ്റ്റക്കായി പോയവൻ ഇനി എങ്ങനെ രക്ഷപ്പെടും? അപ്പോഴാണ് പറന്നുയരാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പാസഞ്ചർ ഫ്ലൈറ്റ് അവൻ കാണുന്നത്. ആ നിമിഷം തന്നെ ജെറിയുടെ കൂടെ ഉണ്ടായിരുന്ന പട്ടാളക്കാരെല്ലാം തോക്ക് കാണിച്ച ഫ്ലൈറ്റ് അവിടെ നിർത്തിച്ചു. ശേഷം ജെറിയെ സെഗനെ മാത്രം സുരക്ഷിതമായിട്ട് അതിനുള്ളിലേക്ക് കയറ്റിവിടുന്നു. വിമാനത്തിനുള്ളിലുണ്ടായിരുന്നവരെല്ലാം പുറത്തെ കാഴ്ചകൾ കണ്ട് ആകെ പേടിച്ച് വിറച്ചിരിക്കുവാണ്. അവൻ അവളെയും കൊണ്ട് സുരക്ഷിതമായിട്ട് ഒരു സീറ്റിലേക്ക് വന്നിരുന്നു. ഇപ്പൊ ഇസ്രായേലിലേക്ക് ലാൻഡ് ചെയ്തൊരു ഫ്ലൈറ്റ് ആയിരുന്നു അത്. ഇനി എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന് ഒരു പിടുത്തമില്ല. അപ്പോഴേക്കും സോംബികളെല്ലാം കൂടി റൺവേയിലേക്ക് മെരച്ചെത്തിയിരുന്നു. ഇനിയും നിന്നാൽ പണി കിട്ടുമെന്ന് മനസ്സിലായതും പൈലറ്റ് അപ്പോൾ തന്നെ വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നു. ഒരു വിധത്തിൽ സോംബികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. രക്ഷപ്പെട്ടെന്ന് ജെറിക്ക് പോലും വിശ്വസിക്കാൻ വയ്യ. ഫ്ലൈറ്റിൽ നിന്നും താഴേക്ക് നോക്കിയതും ജെറുസലേമിലെ അവസ്ഥ കണ്ട് അവനൊന്ന് പകച്ചുപോയി. കുറച്ചു മുന്നേ വരെ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായെന്ന് കരുതിയിടം, എന്നാൽ ആ നാട് മുഴുവനും ഇപ്പോൾ കത്തി ചാമ്പലാവുകയാണ്. നമുക്ക് ഈ ബാൻഡേജ് മാറ്റി മുറിവൊന്ന് വൃത്തിയാക്കാം. അതും പറഞ്ഞ് ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്ന ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ നിന്നും മുറിവ് വൃത്തിയാക്കാൻ ആവശ്യമായ സാധനങ്ങളെല്ലാം അവൻ എടുക്കുന്നു. പച്ച മാംസത്തിലേക്ക് സ്പിരിറ്റ് ഒഴിച്ചാനുള്ള അവസ്ഥ എന്തായിരിക്കും? ഹൊറിബിൾ. എന്നാൽ മുറിവ് വെച്ച് കെട്ടുന്ന സമയത്തെല്ലാം ജെറിയുടെ ചിന്ത മറ്റൊന്നായിരുന്നു. സോംബികളുടെ നടുക്ക് നിന്നിട്ട് പോലും അവരൊന്നും ചെയ്യാത്ത അപ്പൂപ്പനും പിന്നെ ആ പയ്യനും, അവരെ കുറിച്ചായിരുന്നു അവരുടെ ചിന്ത മുഴുവനും. എങ്കിലും എന്തുകൊണ്ടായിരിക്കും അവരെ മാത്രം സോംബി ഒന്നും ചെയ്യാതെ പോയത്? ഇതേ സമയം ഫ്ലൈറ്റിലുണ്ടായിരുന്ന ഒരു എയർ ഹോസ്റ്റസ് കയ്യിലുണ്ടായിരുന്ന ടവൽ വെക്കാനായിട്ട് ഒരു കബോർഡ് തുറന്നതും പെട്ടെന്ന് അതിൽ നിന്നും ഒരു സോംബി ചാടി അവരുടെ ദേഹത്തേക്ക് വീഴുന്നു. എന്തോ ഒരു ശബ്ദം കേട്ടാണ് മയങ്ങിക്കിടന്നിരുന്ന ജെറി ഞെട്ടി എണീക്കുന്നത്. അപ്പുറത്തെ ക്യാമ്പിലായിട്ട് എന്തൊക്കെയോ ബഹളങ്ങളും ശബ്ദങ്ങളും കേൾക്കുന്നുണ്ട്. എന്താണെന്നറിയാൻ വേണ്ടി അവൻ പതിയെ ചെന്ന് അവിടുത്തെ കർട്ടൻ മാറ്റി നോക്കിയപ്പോഴോ ആ ക്യാബിനിൽ ഉണ്ടായിരുന്ന മുഴുവൻ ആൾക്കാർ സോംബിയായി മാറിയിരിക്കുന്നു. കർട്ടൻ കിടക്കുന്നത് കൊണ്ടാണ് അവരുടെ ദൃഷ്ടി ഇങ്ങോട്ടേക്ക് എത്താത്തതും. ആരും മിണ്ടരുത്, എല്ലാവരുടെയും ബാഗ് കൊണ്ടുവന്ന് ഇവിടെ അടുക്കിവേ, ജെറി പറഞ്ഞതും എല്ലാവരും അവരുടെ ലഗേജുകൾ കൊണ്ടുവന്ന് ഒരു മതിൽ പോലെ അവിടെ അടുക്കി വെക്കാൻ തുടങ്ങി. എന്നാൽ ഇതിനിടയ്ക്ക് ഒരാളുടെ കൈ തട്ടി ഒരു ലഗേജ് അറിയാതെ താഴേക്ക് വീഴുന്നു. പിന്നെ പറയണ്ടല്ലോ, ശബ്ദം കേട്ടതും സോംബികൾ മുഴുവനും ആ ക്യാബിനിലേക്ക് പാഞ്ഞു വരികയാണ്. ലഗേജൊക്കെ തകർത്തെറിഞ്ഞ് എല്ലാം കൂടി ഈ ക്യാബിനിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ണിൽ കാണുന്നവരെ മുഴുവൻ കടിയോട് കടി. ഓടി രക്ഷപ്പെടാൻ പോലും സ്ഥലമില്ലല്ലോ. ഇത്രയും സോംബികളുമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് എങ്ങനെ പൊരുതാനാ? ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന ഭൂരിഭാഗം ആൾക്കാരും ഇപ്പോൾ സോംബിയായി മാറിക്കഴിഞ്ഞു. ഏകദേശം തന്റെ മരണം ഉറപ്പിച്ചിരിക്കുന്ന സമയത്താണ് ജെറി സെക്കൻഡ് കയ്യിലുണ്ടായിരുന്ന ഒരു ഗ്രനേഡ് കാണുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല. തങ്ങളുടെ നേർക്കും സോംബികൾ പാഞ്ഞെടുക്കുകയാണെന്ന് കണ്ടതും അവൻ ആ ഗ്രനേഡ് എടുത്ത് സോംബികളുടെ നേർക്കൊരു ഒറ്റയേറ്. ബോംബ് ബ്ലാസ്റ്റ് ആയതും വിമാനത്തിന്റെ ഒരു വശം മുഴുവൻ തകർന്നുപോയി. അതുവഴി സകല സോംബികളും പുറത്തേക്ക് തെറിച്ചു പോകാൻ തുടങ്ങി. ഏത് നിമിഷം വേണമെങ്കിലും എന്തു സംഭവിക്കാം. ജെറി അവളെയും കൊണ്ട് പെട്ടെന്ന് തന്നെ സീറ്റിൽ കയറിയിരുന്ന് സീറ്റ് ബെൽറ്റ് പിടിച്ചിടുന്നു. ഒന്നെങ്കിൽ ജീവനോടെ രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ മരണം ഉറപ്പ്. എന്തും പ്രതീക്ഷിച്ചുള്ള ഇരിപ്പാണ്. ഫ്ലൈറ്റിനുള്ളിൽ ബ്ലാസ്റ്റ് ഉണ്ടായതും വിമാനത്തിന്റെ കൺട്രോൾ മുഴുവൻ നഷ്ടമായിരുന്നു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാതെ ഇനി വേറെ നിവർത്തിയില്ല. താഴെയായി കുറച്ച് നിരപ്പുള്ള പ്രദേശം കണ്ടതും പൈലറ്റുമാർ ഫ്ലൈറ്റ് അവിടേക്ക് ഇടിച്ചിറക്കി. പിന്നീട് കുറെ സമയം കഴിഞ്ഞാണ് ജെറിക്ക് ബോധം വരുന്നത്. അപ്പോഴും അവൻ ഇരുന്ന സീറ്റിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ് അവൻ. പക്ഷേ വിമാനം മുഴുവൻ തവിട് പൊടിയായി പോയിരുന്നു. തൊട്ടടുത്ത സീറ്റിലുണ്ടായിരുന്ന സെഗനെ കാണാനില്ല. മാത്രമല്ല അവന്റെ വയറ്റിലായിട്ട് ഒരു കമ്പി തുളഞ്ഞു കയറിയിട്ടുണ്ട്. അതിന്റെ വേദന സഹിക്കാൻ പറ്റുന്നില്ല. വേദന കാരണം അത് വലിച്ചൂരി എടുക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല അവന്. വേഗം തന്നെ അവൻ സീറ്റ് ബെൽറ്റ് ഊരി മാറ്റിയതും താഴേക്ക് വീണുപോയി. ഇനി എന്തെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് അവൻ. സഹായിക്കാൻ പോലും ആരുമില്ലല്ലോ. പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി അവൻ കാണുന്നത് തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന സെഗനെയാണ്. അവൾക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവനെയും താങ്ങി പിടിച്ചുകൊണ്ട് അവൾ മുന്നോട്ടേക്ക് നടക്കാൻ തുടങ്ങി. ആ നാട്ടിലെ ഒറ്റ മനുഷ്യ കുഞ്ഞുങ്ങളെ പോയിട്ട് ഒരു സോംബികളെ പോലും അവർ കണ്ടില്ല. മുഴുവനും വിജനമായി കിടക്കുകയാണേ. അല്പദൂരം നടന്ന് മുന്നോട്ടേക്ക് ചെന്നപ്പോഴാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ ഒരു റിസർച്ച് സെന്റർ അവർ കാണുന്നത്. എന്തെങ്കിലും സഹായം കിട്ടുമെന്നറിയാനായിട്ട് സെഗൻ അവനെ കൊണ്ട് അങ്ങോട്ടേക്ക് നടന്നു. എന്നാൽ ഗേറ്റിന്റെ മുന്നിലേക്ക് എത്തിയതും ഒരടി നടക്കാനാവാതെ ജെറി അവിടെ കുഴഞ്ഞു വീണുപോയി. അപ്പോൾ തന്നെ അവൾ സഹായത്തിനായിട്ട് ഓടിച്ചെന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു എമർജൻസി അലാറം അടിക്കുന്നു. ഇതേ സമയം കപ്പലിലുണ്ടായിരുന്നവർക്ക് ജെറി കയറി വിമാനം തകർന്നു എന്നൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ജെറി മരിച്ചു കാണണം. അങ്ങനെയെങ്കിൽ ഇനി ജെറിയുടെ ഫാമിലി ഇവിടെ നിർത്താൻ പറ്റില്ലല്ലോ. അവർ പതിയെ കാരനോട് കാര്യം അവതരിപ്പിച്ചു. ശേഷം ഹെലികോപ്റ്ററിൽ കയറ്റി അവരെ ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അടുത്ത ഷൂട്ടിൽ കാണിക്കുന്നത് ജെറിയെയാണ്. പതിയെ ബോധം തെളിഞ്ഞതും അവൻ ഇത് ഏതാണ് സ്ഥലമെന്ന് ആദ്യം മനസ്സിലായില്ല. രണ്ട് കൈയും കെട്ടിയിട്ടേക്കുമാണ്. മുറിവിലായിട്ട് മരുന്നൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ വശത്തേക്ക് തലതിരിച്ച് നോക്കിയപ്പോഴാണ് തന്റെ അടുത്തായിട്ട് ഒരാൾ ഇരിക്കുന്നവൻ കാണുന്നത്. ജെറി ഉണർന്നത് കണ്ടതും അയാൾ ചെന്ന് മറ്റൊരാളെയും കൂടെ കൂട്ടി അങ്ങോട്ടേക്ക് വരുന്നു. നിന്റെ പേരെന്താ? എന്തിനാ ഇവിടേക്ക് വന്നത്? ഈ സ്ഥലം ഏതാണെന്ന് അറിയാവോ? അറിയാവുന്നത് കൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് നിനക്ക് അത്യാവശ്യമുള്ള സാധനമാണോ? അതും പറഞ്ഞ് ജെറിയുടെ ഫോൺ അവരെടുത്ത് കാണിക്കുന്നു. എത്ര ദിവസമായി എനിക്ക് ബോധം പോയിട്ട്? മൂന്ന് ദിവസമായി. മൂന്ന് ദിവസമോ? എന്റെ ഫോൺ ഇങ്ങതാ. ആദ്യം ഞാൻ ചോദിച്ചതിന്റെ മറുപടി താ. എങ്കിലേ ആ നമ്പറിലേക്ക് നിങ്ങൾ തന്നെ വിളിച്ചു നോക്ക്, അവര് പറയും ഞാൻ ആരാണെന്ന്. ജെറി പറഞ്ഞതും അയാൾ അപ്പോൾ തന്നെ ആ നമ്പറിലേക്ക് വിളിക്കുന്നു. ജെറിയുടെ ഫ്രണ്ടിന്റെ നമ്പറായിരുന്നു അത്. അന്നേരമാണ് അവൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായതും ജെറി ആരാണെന്നുള്ള കാര്യമെല്ലാം അയാൾ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്റെ വൈഫും കുഞ്ഞുങ്ങളും എവിടാ? സോറി ജെറി, എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു നോക്കിയതാ. അത് കേട്ടതും ജെറിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും തന്റെ കുടുംബത്തിനടുത്തേക്ക് എത്തണമെന്നുള്ള ചിന്തയാണ് അവന്. അതിനുവേണ്ടി തന്റെ മുറിവ് പോലും നോക്കാതെ അങ്ങോട്ടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് സെഗനും അങ്ങോട്ടേക്ക് വരുന്നത്. ജെറി, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്? ഞങ്ങളിൽ നിന്നും നിനക്ക് എന്താ കണ്ടെത്തേണ്ടത്? എനിക്ക് വേണ്ടത് നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും മോശപ്പെട്ട ഒരു വൈറസിനെയാണ്. അവനത് പറഞ്ഞതും അയാൾ അവനെയും കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടറിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ഇപ്പൊ വൈറസിന്റെ ആവശ്യം എന്താ നിങ്ങൾക്ക്? സോംബികൾക്കെതിരെ ഈ വൈറസ് ഉപയോഗിക്കാൻ കഴിയുമെന്ന് ജെറി പറയുന്നത്. ഇത് സോംബികൾക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാണ്. ഈ സോംബികൾക്കെല്ലാം ഒരു ബലഹീനതയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ന് വെച്ചാൽ എന്തെങ്കിലും രോഗമുള്ളവരെ ഈ സോംബികൾ ഉപദ്രവിക്കാറില്ല. ജെറുസലേമിൽ വെച്ച് ഞാനത് നേരിട്ട് കണ്ടതാണ്. അവൻ താൻ നേരിട്ട് കണ്ട രണ്ടുപേരുടെ കാര്യം അവരോട് പറയുന്നു. അവർക്ക് രണ്ടുപേർക്കും എന്തോ അസുഖം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സോംബി വൈറസ് അവരൊന്നും ചെയ്യാതിരുന്നതും. സോംബികൾക്ക് വേണ്ടത് അവരുടെ രോഗം പകർത്താനായിട്ട് ആരോഗ്യമുള്ളൊരു ശരീരമാണ്. ശരി, നിങ്ങൾ പറഞ്ഞ വൈറസുകളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് താഴത്തെ നിലയിലാണ്. അവിടെ എന്താ പ്രശ്നം? സോംബി വൈറസ് പകരാൻ തുടങ്ങിയപ്പോൾ തന്നെ ഒരു സോംബിയുടെ രക്തം ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുവന്നിരുന്നു. പക്ഷേ അത് പരിശോധിക്കുന്നതിനിടയിലാണ് ഒരു ഡോക്ടർക്ക് വൈറസ് ബാധയേറ്റത്. കണ്ടോ, ഇതാണിപ്പോൾ ആ ഫ്ലോറിലെ അവസ്ഥ. അവിടെ മുഴുവൻ സോംബികളാ. അവിടെ എത്ര പേരുണ്ട്? എൺപത് പേരോടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ പോകാതെ വേറെ നിവർത്തിയില്ലല്ലോ. അതുകൊണ്ട് അവിടെ പോയി വൈറസിനെ എടുക്കാൻ തന്നെ ജെറി തീരുമാനിക്കുന്നു. പോകുന്നതിന് മുന്നേ തന്നെ കടിയേൽക്കാതിരിക്കാനുള്ള മുൻകരുതലുകളെല്ലാം എടുക്കുന്നുണ്ട്. കയ്യിലും കാലിലുമെല്ലാം കട്ടിയുള്ള ഓരോന്ന് വെച്ച് കെട്ടുന്നു. ഉപയോഗിക്കാൻ ആവശ്യമായ ആയുധങ്ങളും എടുക്കുന്നുണ്ട്. തോക്ക് കൊടുത്തപ്പോൾ ശബ്ദം കൂടുതലാണെന്ന് പറഞ്ഞ് അവൻ അത് എടുത്തില്ല. പക്ഷേ സെഗൻ അത് മേടിച്ചു വെക്കുന്നു. അങ്ങനെ മൂന്ന് പേരാണ് ഇപ്പോൾ അകത്തേക്ക് പോകുന്നത്. ബാക്കിയുള്ളവർ പുറത്തുനിന്ന് അവരുടെ നീക്കങ്ങളെല്ലാം വീക്ഷിക്കുകയാണ്. അങ്ങനെ മൂന്ന് പേര് നടന്ന് താഴത്തെ ഫ്ലോറിലേക്ക് എത്തുന്നു. ആ ഏരിയയിലെ സോംബികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോ നടന്ന് നടന്ന് അവരുടെ ഇടനാഴി പോലുള്ള ഇടത്തേക്കാണ് എത്തിയിരിക്കുന്നത്. ആ ഫ്ലോറിലും ആരും ഉണ്ടായിരുന്നില്ല. എവിടെ നോക്കിയാലും കുറെ ബ്ലഡ് മാത്രം. വളരെ പതിയെ അതിസൂക്ഷ്മമായിട്ട് ഓരോ ചുവടുകളും മുന്നോട്ടേക്ക് വെക്കുകയാണ്. ചെറിയൊരു ശബ്ദം കേട്ടാൽ മതി, അതോടെ തീർന്നു. നടന്ന് നടന്ന് കുറച്ചും കൂടി മുന്നോട്ടേക്ക് എത്തിയപ്പോഴാണ് ഒരു ക്യാബിനകത്ത് നിറയെ സോംബികൾ നിൽക്കുന്നവർ കാണുന്നത്. ആദ്യം എന്ത് വേണമെന്നറിയാതെ മൂന്ന് പേരൊന്ന് സ്റ്റക്കായി പോയി. പിന്നീട് തറയിൽ കൂടി എഴഞ്ഞു പോകാമെന്ന് ജെറി സിഗ്നൽ കൊടുത്തതും ഓരോരുത്തരായിട്ട് സോംബികളുടെ കണ്ണിൽപ്പെടാതെ എഴഞ്ഞെഴഞ്ഞ് അപ്പുറത്തെ വശത്തേക്ക് എത്തുന്നു. അങ്ങനെ വീണ്ടും നടന്ന് നടന്ന് മറ്റൊരു ഇടനാഴിയുടെ അടുത്ത് എത്തിയപ്പോഴാണ് പെട്ടെന്നൊരു സോംബി അങ്ങോട്ടേക്ക് വരുന്നത്. ഒന്ന് ഞെട്ടിയെങ്കിലും പെട്ടെന്ന് സോംബി കാണാതെ അവർ വീണ്ടും പുറകിലേക്ക് പോയി മറയുന്നു. അവിടെയുള്ള ഒരു വാതിൽ തുറക്കാൻ നോക്കിയപ്പോഴാണ് അതിൽ നിന്നും ഒരു സൗണ്ട് കേൾക്കുന്നത്. അത് കൃത്യമായിട്ട് ആ സോംബികൾ കേൾക്കുകയും ചെയ്തു. അതോടെ അവർ പതിയെ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നടന്നു വരാൻ തുടങ്ങി. ഇനിയും വാതിലടഞ്ഞ് ശബ്ദമുണ്ടാകാതിരിക്കാൻ വേണ്ടി ജെറി തന്റെ കയ്യിലുണ്ടായിരുന്ന കോടാലി എടുത്ത് വാതിലിന്റെ വിടവിലേക്ക് വെക്കുന്നു. ശേഷം മൂന്ന് പേരും അതിനുള്ളിൽ കൂടി അകത്തേക്ക് കയറി. അങ്ങനെ ഇപ്പോഴവര് വൈറസ് എടുക്കേണ്ട ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ്. അവിടെ എത്തിയപ്പോൾ ദേ മറ്റൊരു സോംബി അവിടെ നിൽക്കുന്നു. ഭാഗ്യത്തിന് തിരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഇവരെ കണ്ടില്ല. പതിയെ ശബ്ദമുണ്ടാകാതെ പിറകു വശത്തേക്ക് തിരിഞ്ഞു പോകാൻ നേരമാണ് സ്റ്റീഫന്റെ കയ്യിലുണ്ടായിരുന്ന കമ്പി തട്ടി ശബ്ദം ഉണ്ടാകുന്നത്. ശബ്ദം കേട്ടതും അവിടെ ഉണ്ടായിരുന്ന സോംബി ഇവരുടെ നേർക്ക് തിരിഞ്ഞു. അത് ജെറിയുടെ നേർക്ക് പാഞ്ഞു വന്നതും സെഗൻ തന്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക് വെച്ച് അതിനൊരൊറ്റ വെടി. പിന്നെ പറയണ്ടല്ലോ, ശബ്ദം കേട്ടതും സകല സോംബികളും ശബ്ദം കേട്ട ഭാഗത്തേക്ക് കുതിച്ചു വരികയാണ്. ജെറിയും ടീംസും അവിടുന്ന് ജീവൻ കൊണ്ട് ഓടുകയാണ്. അവരുടെ തൊട്ട് പിറകെ തന്നെ സോംബികളും. തിരികെ മുകളിലേക്ക് പോകാനായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ വന്ന കാര്യം സാധിക്കാതെ പോകാൻ ജെറിക്ക് ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. നിങ്ങൾ പോയിക്കോ, ഞാൻ പിന്നെ വന്നേക്കാം അതും പറഞ്ഞ് ജെറി മാത്രം മറ്റൊരു വഴിക്ക് ഓടുന്നു. ശേഷം ശബ്ദമുണ്ടാക്കി സോംബികളെ മുഴുവനും തന്റെ അടുത്തേക്ക് വിളിക്കുകയാണ്. ശബ്ദം കേട്ടുകൊണ്ട് സോംബികൾ മുഴുവൻ അവന്റെ അടുത്തേക്ക് പാഞ്ഞു വരുന്നു. ഓടി ഓടി ഒരു വാതിൽ തുറന്ന് ജെറി ഉള്ളിലേക്ക് കയറിയതും അവന്റെ പിറകെ ഒരു സോമ്പിയും കൂടി കയറുന്നു. ബാക്കിയുള്ള സോമ്പികൾ മുഴുവൻ പുറത്ത് ലോക്കായി പോയി. തന്റെ പിറകെ വന്ന സോമ്പിയുടെ തലയ്ക്ക് നോക്കി ഒറ്റ അടി കൊടുത്തതും അത് അവിടെ തീർന്നു. എന്നാൽ ആശ്വാസത്തോടെ നിന്ന് നടുനിവർത്തിയപ്പോഴാണ് ദേ വരുന്നു വേറൊന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, അതിനും കൊടുത്തു തലക്കിട്ടൊന്ന്. ഇതേ സമയം സ്റ്റെഗനും സ്റ്റീഫനും ഓടിച്ചത് പെടുന്നത് സോമ്പികളുടെ മുന്നിലായിട്ടായിരുന്നു. അതെല്ലാം കൂടി കൂട്ടത്തോടെ അവരുടെ പിറകെ വെച്ച് പിടിച്ചതും രണ്ടെണ്ണം കൂടി ജീവനം കൊണ്ട് ഓടുകയാണ്. ആ ഫ്ലോറിലുണ്ടായിരുന്ന സകല സോമ്പികൾ അവരുടെ പുറകെയുണ്ട്. ഓടി ഓടി ഇപ്പോൾ മുകളിലത്തെ ഫ്ലോറിൽ എത്തിയിട്ടുണ്ടവർ. കൂടെ ഉണ്ടായിരുന്നവർ അവർക്ക് വേണ്ടി വാതിൽ തുറന്നു പിടിച്ചിരിക്കുകയാണ്. ജീവനും കയ്യിൽ പിടിച്ച് ഓടടാ ഓട്ടം. അങ്ങനെ രണ്ടുപേരും ഓടി അകത്തേക്ക് കയറിയതും ജസ്റ്റ് മിസ്സിനാണ് അവർ വാതിലടച്ച് പൂട്ടിയത്. ഒരു സെക്കൻഡ് വൈകിയിരുന്നെങ്കിൽ സകലതും പടവായേനെ. ഇതേ സമയം ഇവിടെ ജെറി വന്ന് നിൽക്കുന്നത് മെഡിസിനൊക്കെ ഇരിക്കുന്ന റൂമിന്റെ മുന്നിലാണ്. പക്ഷേ അത് പൂട്ടിയിരിക്കുകയായിരുന്നു. തുറക്കാൻ വേറെ മാർഗമില്ലാതെ അവൻ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കാൻ നോക്കുമ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ലാൻഡ് ഫോൺ ബെല്ലടിക്കുന്നത്. അതാ ഡോക്ടറായിരുന്നു. ഡോർ തുറക്കാനുള്ള പാസ്വേഡ് പറയാൻ വേണ്ടിയായിരുന്നു അവർ വിളിച്ചത്. സി സി ടി വിയിലൂടെ അവരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ പാസ്വേഡ് കിട്ടിയതും അവൻ അതടിച്ച് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അവിടെയായിട്ട് ഒരുപാട് തരം വൈറസുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിലേതാണ് എടുക്കേണ്ടതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന സകലതും വാരിക്കൂട്ടിയെടുത്തു. എല്ലാം എടുത്ത് തിരികെ പോകാൻ നേരമാണ് ദേ നിൽക്കുന്നു മറ്റൊരെണ്ണം. അവനെ ഇപ്പോൾ കടിച്ചു കയറുമെന്ന് പറഞ്ഞുള്ള നിൽപ്പാണ്. കയ്യിലുണ്ടായിരുന്ന കമ്പി വെളിയിൽ വെച്ചിട്ടായിരുന്നു അവൻ അകത്തേക്ക് കയറിയത്. അതുകൊണ്ട് കയ്യിൽ ആയുധവുമില്ല. എന്തോ ഉദ്ദേശിച്ച് അവൻ അവിടെ നിന്നും ഒരു സിറിഞ്ച് കയ്യിലേക്ക് എടുക്കുന്നു. അവൻ ആ വൈറസ് കുത്തിവെക്കാനുള്ള ഉദ്ദേശമാണെന്ന് അവിടെ ഉള്ളവർക്ക് മനസ്സിലായി. പക്ഷെ ഏതാണ് കുത്തിവെക്കേണ്ടതെന്നോ കൃത്യമായിട്ടുള്ള ഫലം ഏതിനാണെന്നൊന്നും ഒന്നും അറിയില്ല. കൂടിയ വല്ല വൈറസുമാണെങ്കിൽ അവന്റെ കാര്യം കട്ടപ്പുക. പക്ഷേ ആലോചിച്ച് നിൽക്കാൻ സമയമില്ല. അവനൊരു ബോർഡിലായിട്ട് ഒരു കുറിപ്പ് എഴുതി നേരെ ക്യാമറയ്ക്ക് മുന്നിലേക്ക് കാണിക്കുന്നു. എന്റെ കുടുംബത്തോട് ഞാൻ അവരെ സ്നേഹിക്കുന്നു എന്ന് പറയണം. അതായിരുന്നു അവൻ എഴുതിയത്. ഒരു പക്ഷേ ഈ പരീക്ഷണപ്പാളിയിൽ തന്റെ മരണം അവൻ ഉറപ്പിച്ചിരുന്നു. അങ്ങനെ അതിൽ നിന്നും ഒരു വൈറസ് തെരഞ്ഞെടുത്ത് കണ്ണും പൂട്ടി അത് തന്റെ ദേഹത്തേക്ക് കുത്തിവെച്ചു. എന്ത് സംഭവിക്കുമെന്നൊന്നും ഒരു പിടുത്തമില്ല. അല്പനേരം വൈറസ് തന്റെ ദേഹത്തേക്ക് പിടിക്കാനായിട്ട് അവനൊന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ശേഷം രണ്ടും കൽപ്പിച്ച് ആ മരുന്നിന്റെ ബോക്സും കയ്യിലെടുത്ത് എന്തും വരട്ടെ എന്ന് കരുതി അവനെ വാതിലങ്ങ് തുറന്നു കൊടുത്തു. അവൻ വിചാരിച്ചതുപോലെ തന്നെ ഒന്നും സംഭവിച്ചില്ല. ആ Zombie ജെറിയെ ഒന്ന് മൈൻഡ് കൂടി ചെയ്തില്ലെന്ന് വേണമെങ്കിൽ പറയാം. ക്യാമറ വഴി ഈ കാഴ്ച കണ്ടവരും ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. സന്തോഷം കൊണ്ട് അവർക്ക് എന്ത് വേണമെന്ന് പോലും അറിയില്ല. ജെറി വളരെ കൂളായിട്ട് ആ ബോക്സും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു വരുന്നു. ശേഷം പെപ്സി മെഷീനിൽ നിന്നും ഒരു പെപ്സി കുടിച്ച ശേഷം അത് മുഴുവനായിട്ടും തുറന്നു വിടുന്നു. അതിന്റെ ശബ്ദം കേട്ടുകൊണ്ട് സോംബികൾ മുഴുവനും ആ ഭാഗത്തേക്ക് ഓടി വരികയാണ്. അവരുടെ മുന്നിൽ കൂടിയാണ് ജെറി നടന്നു വരുന്നത്. എന്നാൽ ആ സോംബികളൊന്നും അവനെ ഒന്നും മൈൻഡ് കൂടി ചെയ്തില്ല. അവരുടെ ഇടയിൽ കൂടി സിമ്പിൾ ആയിട്ട് നടന്ന് അവൻ പുറത്തേക്ക് വരുന്നു. അകത്തേക്ക് എത്തിയതും നേരത്തെ കുത്തിവെച്ച വൈറസിനുള്ള ആന്റി വൈറസും അവർ കുത്തിവെക്കുന്നുണ്ട്. അങ്ങനെ വന്ന കാര്യം കഴിഞ്ഞതും സെഗനും ജെറിയും കൂടി അവിടുന്ന് പോവുകയാണ്. നേരെ പോകുന്നത് സേഫ് സോണായ നോവാസ്കോട്ടയിലേക്കാണ്. അവിടെയായിരുന്നു ജെറിയുടെ കുടുംബത്തെ താമസിപ്പിച്ചിരിക്കുന്നതും. അവന്റെ വരവ് നോക്കി നാല് പേരോട് കാത്തിരിപ്പുണ്ടായിരുന്നു. അച്ഛനെ കണ്ടതും രണ്ട് മക്കളും സന്തോഷത്തോടെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ ജെറി കണ്ടെത്തിയ മാർഗം വിജയിച്ചതും ഗവൺമെന്റ് സോംബികൾ ആക്രമിക്കാത്ത തരത്തിലുള്ള പുതിയൊരു വൈറസ് തന്നെ കണ്ടുപിടിച്ചു. ലോകത്തുണ്ടായിരുന്ന സകല ജനങ്ങൾക്കും ആ വാക്സിൻ കുത്തിവെക്കുകയും ചെയ്തു. അതോടെ സോംബികളൊന്നും മനുഷ്യനെ ഉപദ്രവിക്കാതായി. അതുകൊണ്ട് തന്നെ സോംബികളെ പേടിക്കാതെ ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കാം. ഈ അവസരം നോക്കി സോംബികളായി മാറിയവരെല്ലാം കൊന്നൊടുക്കാൻ തുടങ്ങിയിരുന്നു. കൂട്ടത്തോടെ തീയിട്ടും വലിയ ശബ്ദമുണ്ടാക്കി സ്റ്റേഡിയങ്ങളിലേക്ക് കൂട്ടത്തോടെ സോംബികളെ ആകർഷിച്ചും അവിടെ മൊത്തത്തിൽ ബോംബിട്ടും സോംബികളെ മുഴുവൻ കൊന്നൊടുക്കാൻ തുടങ്ങിയിരുന്നു. എങ്കിലും പല രാജ്യങ്ങളിലും പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. ഇതൊന്നിന്റെ അവസാനമല്ല, യുദ്ധത്തിന്റെ തുടക്കം മാത്രമാണ്. അങ്ങനെ ആ ഒരു സീനും കാണിച്ചുകൊണ്ട് ഈ മൂവിയുടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി.